അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ പരിപൂർണമായ ഈമാൻ ആസ്വദിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പലപ്പോഴും ആ ആഗ്രഹമൊത്ത് നമ്മുടെ പ്രവർത്തനങ്ങളായി തീരാറുണ്ടോ എന്നൊരു ആത്മപരിശോധന നാം ഓരോരുത്തരും നടത്തുന്നത് നല്ലതാണ്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, പരിപൂർണമായ വിശ്വാസത്തിൻ്റെ മാധുര്യം ആസ്വദിച്ച് കഴിയുന്ന ആളുകൾ ആരാണ്, അല്ലെങ്കിൽ പരിപൂർണനായ മുഅ്മിൻ ആരാണ് എന്ന് റസൂൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ വഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം. തുർമുദി ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. ഏറ്റവും പരിപൂർണാർത്ഥത്തിൽ ഈമാനുള്ള മനുഷ്യൻ നിങ്ങളിൽ ഏറ്റവും സൽസ്വഭാവിയായ മനുഷ്യനാണ്, ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയാണ്. ആരാണ് ഏറ്റവും സൽസ്വഭാവിയായ നല്ല സ്വഭാവത്തിൻ്റെ ഉടമ? വ ഖിയാറുക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ, ഏറ്റവും ഉത്തമൻ, ഖിയാറുക്കും ലിനിസാഇഹിം, വീട്ടിൽ നിങ്ങൾക്ക് വേണ്ടി വന്നെത്തിയിട്ടുള്ള, ഒഴിഞ്ഞിരിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി സേവന നിരതരായി രാവും പകലും കഷ്ടപ്പെടുന്ന നിങ്ങളുടേതായ സ്ത്രീ, അതായത് ഭാര്യ, അവരോട് ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിക്കുന്നവൻ ആരാണോ അവനാണ് ഏറ്റവും പരിപൂർണനായ മുഅ്മിനായ മനുഷ്യനെന്ന് അഷ്റഫുൽ ഖൽഖ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നമ്മുടെ വീട്ടിൽ രാവും പകലും എന്ന് വിശ്രമമൊന്നുമില്ലാതെ നമ്മോടൊപ്പം കഴിഞ്ഞുകൂടി നമുക്ക് വേണ്ടി സേവകരായി കഴിയുന്ന നമ്മുടെ ഭാര്യമാരോട് നമ്മുടെ സ്വഭാവം എങ്ങനെയാണ് എന്നുള്ളതിനെ നോക്കിയിട്ടാണ് നമ്മുടെ ഈമാൻ പരിപൂർണമാണോ അല്ലേ എന്ന് കണക്കാക്കുന്നത് എന്ന് ഈ ഹദീസിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പുറത്തൊരു പക്ഷേ നല്ലവനായി അറിയപ്പെടുന്ന ആളുകൾ വീടിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ജഗജില്ലിയാണ് എന്ന് പറയുന്ന രൂപത്തിൽ സ്വഭാവദൂഷ്യങ്ങൾ അനുഭവിക്കുന്ന ഒട്ടേറെ പുരുഷന്മാർ നമുക്കിടയിലുണ്ട്. നമ്മൾ അങ്ങനെയാണോ? പരിപൂർണമായ ഈമാൻ ആസ്വദിക്കുന്നവരാണോ നമ്മൾ? അങ്ങനെയെങ്കിൽ നമ്മുടെ ഭാര്യമാരോട് കുടുംബത്തിൽ നാം നല്ല രൂപത്തിൽ നല്ല സ്വഭാവത്തിൽ പെരുമാറിയാൽ മാത്രമേ നമുക്ക് ഏറ്റവും പരിപൂർണമായ ഈമാൻ ആസ്വദിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന ഒരു അറിവ്, മുന്നറിവ് നമുക്കുണ്ടാകുന്നത് നല്ലതാണ്. അത്തരത്തിൽ അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിച്ച് പരിപൂർണമായ ഈമാൻ ആസ്വദിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുച്ചരിച്ച് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ സാധിക്കുന്ന സത്യവിശ്വാസികളിൽ റബ്ബ് തആല നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.